കൊച്ചി കപ്പൽശാലയിൽ NIA പരിശോധന. കപ്പൽശാലയിൽ നിന്നുമുള്ള തന്ത്രപ്രധാന ചിത്രങ്ങൾ ചോർത്തിയെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഹൈദരാബാദിൽ നിന്നുമുള്ള NIA യൂണിറ്റാണ് കൊച്ചിയിൽ പരിശോധന നടത്തുന്നത്.
NIA Hyderabad unit Kochi കപ്പൽശാലയിലും ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിലുമാണ് പരിശോധനയ്ക്കെത്തിയത്. ഒരാൾ കസ്റ്റഡിയിലായതാണ് സൂചന. എന്നാൽ NIA വൃത്തങ്ങൾ ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. കപ്പൽശാലയിൽ നിന്നുമുള്ള തന്ത്രപ്രധാന ചിത്രങ്ങൾ ചോർത്തിയെന്ന കണ്ടെത്തലിനെ തുടർന്ന് കഴിഞ്ഞ വർഷം കൊച്ചി കപ്പൽശാലയിലെ കരാർ തൊഴിലാളി ശ്രീനീഷ് പൂക്കോട്ടിനെതിരെ നേരത്തെ NIA കേസെടുത്തിരുന്നു. കോൺട്രാക്ട് വ്യവസ്ഥയിൽ ഇലക്ട്രോണിക് മെക്കാനിക്കായി ജോലി ചെയ്തിരുന്ന ആളായിരുന്നു ഇയാൾ. കഴിഞ്ഞ വർഷം മാർച്ച് മുതൽ ഡിസംബർ വരെ ഇയാൾ വിവരങ്ങൾ ചോർത്തിയെന്നാണ് കണ്ടെത്തൽ. ഏഞ്ചൽ പായൽ എന്ന Facebook അക്കൗണ്ടിലേക്കാണ് പ്രതിരോധ കപ്പലുകളുടെ നിർണായക വിവരങ്ങൾ കൈമാറിയിരുന്നത്. നാവികസേനയ്ക്കായി നിർമ്മാണത്തിലിരിക്കുന്ന കപ്പലിന്റെ പ്രത്യേക ഭാഗങ്ങൾ, പ്രതിരോധ കപ്പലുകളുടെ വരവ്, പൊസിഷനിംഗ് വിവരങ്ങൾ തുടങ്ങി അതീവ സുരക്ഷിതമായ വിവരങ്ങളാണ് ഇയാൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചോർത്തി നൽകിയത്. മാസങ്ങൾക്ക് മുൻപ് ഏഞ്ചൽ പായൽ എന്ന Facebook അക്കൗണ്ടിൽ നിന്ന് തനിക്ക് റിക്വസ്റ്റ് വന്നതാണെന്ന് ശ്രീനിഷ് പോലീസിനോട് പറഞ്ഞിരുന്നു. തുടർന്ന് ചാറ്റിങ്ങിനിടെ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഫോട്ടോകൾ അയച്ചു നൽകിയെന്നും ഇയാൾ സമ്മതിച്ചിരുന്നു. ഇതിനെ തുടർന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇപ്പോൾ NIAയുടെ പരിശോധന എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇയാൾക്ക് പുറത്തുനിന്ന് പണം ലഭിച്ചിട്ടുണ്ടോ, വേറെ ഏതെങ്കിലും മാർഗത്തിലുള്ള ഇടപെടൽ ഇതിലുണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ NIAക്ക് അറിയേണ്ടതായുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ ഒരു സ്ഥിരീകരണത്തിനായാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. Amrita News, Kochi.